സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾക്ക് ഏപ്രിൽ മാസം ലഭിക്കുന്ന റേഷൻ വിതരണം പ്രഖ്യാപിച്ചു. ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ഏപ്രിൽ 5 ശനി മുതൽ ആരംഭിക്കും. മാർച്ച് മാസത്തെ റേഷൻ വിതരണം ഏപ്രിൽ 3 വരെ നീട്ടിയിട്ടുണ്ടായിരുന്നു. ഏപ്രിൽ 4 വെള്ളിയാഴ്ച സംസ്ഥാനത്തെ റേഷൻ കടകൾ അവധിയായിരിക്കും. അതിനാൽ ഏപ്രിൽ 5 മുതൽ റേഷൻ വിതരണം ആരംഭിക്കും. മഞ്ഞ റേഷൻ കാർഡ് ഉള്ളവർക്ക് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കൂടാതെ 7 രൂപയ്ക്ക് 2 പാക്കറ്റ് ആട്ടയും ലഭിക്കും. 27 രൂപയ്ക്ക് 1 കിലോ പഞ്ചസാരയും മഞ്ഞ റേഷൻ കാർഡ് ഉള്ളവർക്ക് ലഭിക്കും. പിങ്ക് കാർഡ് ഉള്ളവർക്ക് ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. നീല റേഷൻ കാർഡ് ഉള്ളവർക്ക് ഓരോ അംഗത്തിനും 4 രൂപയ്ക്ക് 2 കിലോ അരി വീതം ലഭിക്കും. കൂടാതെ കൂടുതൽ അരി വേണമെങ്കിൽ 3 കിലോ അരിക്ക്, കൂടാതെ അധിക വിഹിതമായി അരി വേണമെങ്കിൽ 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ നിരക്കിൽ ലഭിക്കും. വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് കാർഡിന് 6 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസയ്ക്ക് ലഭിക്കും. ഇതുകൂടാതെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും അരിയും വെളിച്ചെണ്ണയും മുളകും എല്ലാം ഉൾപ്പെടെ 13 സബ്സിഡി സാധനങ്ങൾ വൻ വിലക്കുറവിൽ സപ്ലൈകോയിൽ നിന്ന് വിഷു ഈസ്റ്റർ ഫെയറിൽ നിന്ന് ലഭിക്കും. കൂടാതെ പ്രത്യേക ഓഫറുകളും ലഭിക്കുന്നതാണ്. ശബരി ഉൽപ്പന്നങ്ങൾക്ക് 30% വിലക്കുറവ് നൽകുമെന്നും സപ്ലൈകോ അറിയിച്ചിട്ടുണ്ട്.